പിണറായി ആരാ?
കടത്തൊരു സി പി എം പ്രവർത്തന.
ആ.
ഞാൻ എന്റെ കുടുംബം പക്ക സി പി എം.
ഇതിപ്പോൾ സഖാക്കൾ ന്യായീകരിച്ചോണ്ടിരിക്കല്ലേ?
സഖാക്കളെ ന്യായീകരിക്കട്ടെ, ഇനി ന്യായീകരിക്കട്ടെ.
ഉം.
പൊന്നാനി ഏരിയ സെക്രട്ടറി സഖാവ് ടി എം സിദ്ദീഖ അവിടെ നേരെ ഇപ്പൊ അയാൾ ഇപ്പൊ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയും അവിടെ അങ്ങോട്ട് കയറി മറ്റേ ഏഴിലേക്ക് കയറിയുള്ളൂ.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞുതരാം, ഞാനും സി പി എമ്മിന്റെ പക്ക പ്രവർത്തന.
ഉം.
എന്റെ കുടുംബമാണെങ്കിലോ പത്ത് എൺപത്തഞ്ച് വർഷം മുതൽ എന്റെ കുടുംബം അങ്ങനെ തന്നെ.
ഉം. ഉം.
ഞാൻ വ്യക്തമായിട്ട് ഞാൻ ഇവിടെ എഴുതി എന്നോട് അച്ചിട്ട് പറഞ്ഞു, അച്ചിട്ട് പറഞ്ഞത് ഇതിലാരൊക്കെ ഉണ്ടോ അവരൊക്കെ എല്ലാവരും കേട്ടോളൂ.
ഉം. പറയും. ഉം.
ഏ, നിഷാദ് നമ്മളെ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, ആ, ആ.
ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, ഇതില് പിണറായി വിജയൻ നാളെ എന്തായാലും ഈ ഒന്നേ മുക്കാൽ വർഷം തന്നെ ഈ കേരള നിയമസഭ പൂർത്തീകരിക്കുന്നതിന് മുന്നേ അയാൾ മരിക്കും.
ഉം. ഉം.
മരിക്കുമ്പോ നമുക്കിടയിൽ എഴുതിപ്പെടാൻ പറ്റുന്ന പേരുന്നത് എനിക്ക് ഒറ്റുകാരെന്ന്.
ഉം. ഉം.
നമ്മളെ പോലെ സാധാരണ പ്രവർത്തകരെ ചതിച്ച ഒരു ഒറ്റുകാരൻ എന്ന് വെച്ചാൽ എനിക്കൊക്കെ അയാളെ എഴുതിയതാക്കും.
ഉം.
അതിന്റെ മുന്നേ തന്നെ ഞാനൊക്കെ തിരുത്താൻ പോവാ.
ഉം.
ഈ പി വി അൻവറിന്റെ ചോദ്യത്തിന് ഉത്തരം ഇന്ത്യ ഈ മുഖ്യമന്ത്രി ഈ അല്ലല്ല, ഞങ്ങളെ ഭരിക്കുന്ന പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷു തരുന്നേ പറ്റൂ.
ഇവരിപ്പോ ന്യായീകരിച്ചോണ്ടിരിക്കല്ലേ? ഉം. ഉം.
ആ തരാത്ത അംശം പോലും നമ്മൾ ഒരു ഒരു ബന്ധമില്ല. ഉള്ള സത്യം ഇതാണ് സത്യം. നമ്മളൊക്കെ പി വി അൻവറിന്റെ ഒരു നിഷ്പക്ഷ നിലപാടുള്ളതായിട്ടാ നമ്മളൊക്കെ പട വീഴുന്നുള്ളതാ.